ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിതാ ചെറിയൊരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ ഫസ്റ്റ് ഞാൻ ഇടുന്നത് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഗേൾസിനൊക്കെ ഇതിന് നാലുവിധ സൈസ് ഉണ്ട് കേട്ടോ. എക്സൽ ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എന്നെ പോലെ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എക്സൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതൊരു പാർട്ടി വെയർ കുർത്ത സെറ്റാണ്. നാല് സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് അത്യാവശ്യം പാർട്ടിയിലേക്കൊക്കെ ഇടാൻ പറ്റിയൊരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഡ്രസ്സാണ്. ഓക്കെ, അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും മെയിൽ I D ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വാങ്ങുക. ഓക്കെ, അപ്പൊ ഇതിന്റെ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇത് വന്നിട്ട് മേലെ കൂടി അടിയിലൊരു സ്ലീവ് ആയിട്ടുള്ള ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ്. ടോപ്പ് പറയുമ്പോൾ അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ടുള്ള ടോപ്പാണ്. പിന്നെ ഇതിന്റെ മേലെ കൂടി നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ കോട്ട് ടൈപ്പ്, കോട്ട് എന്നാണ് പറയുന്നത്, എൻ്റെ ഒരു ഭാഷയിലാണ് ഞാൻ പറയുന്നത്. കോട്ട് ടൈപ്പ് ഇങ്ങനെ ഇടാം. ഇത് ഇതാ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു കൈ മുക്കാൽ മുക്കാൽ സ്ലീവ് ആണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഇതിന്റെ സെയിം കളറിൽ ഒരു പാന്റും ഇതിന്റെ കൂടെ ഉണ്ട്. അത് ഫ്രീ സൈസ് ആണ് കേട്ടോ. പാന്റ് ഇതേപോലെ ഫ്രീ സൈസ് ആണ്. കുറച്ച് ഇങ്ങനെ ഒട്ടി പിടിക്കുന്ന ടൈപ്പ് അല്ല, കുറച്ച് ഫ്രീ ആയിട്ടുള്ള സൈസ് ആണ് കേട്ടോ. പിന്നെ ഇതേപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു വർക്കും കാര്യങ്ങളും, വർക്ക് എന്ന് പറയാനില്ല, ലൈറ്റായിട്ട് സ്റ്റോൺ ടൈപ്പിലുള്ള ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ അല്ല, ചെറിയ രീതിയിൽ കല്ല് ടൈപ്പ് ഇട്ടൊക്കെ കയറിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ അതിനെ പറ്റിയൊരു ഹെയർ സ്റ്റൈലും. പിന്നെ അതിന്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ഈ ഒരു കോട്ട് ടൈപ്പ് അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോളർ ടൈപ്പാണ്, കോളർ ടൈപ്പാണ്. ഇതാണ് ഇതിന്റെ പ്രത്യേകതകളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ, മെയിൽ I D, പിന്നെ പ്രൊഡക്റ്റിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പ് വഴിയായിരിക്കും കേട്ടോ പറയാ. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് എന്നെ വിളിക്കാം. എന്നെ വിളിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നമ്മൾ എന്താ മൊത്തം ഡീറ്റെയിൽസും ഇതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് വീഡിയോ ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. സോ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഒന്ന് വാങ്ങാം കേട്ടോ. ബൈ.